ബാലതാരമായി അഭിനയരംഗത്തേക്കെത്തി പിന്നീട് ഒരുപിടി മികച്ച കഥാപാത്രങ്ങളിലൂടെ സീരിയലുകളിലും സിനിമകളിലും ടെലിവിഷൻ പരിപാടികളിലുമൊക്കെയായി സജീവ സാന്നിധ്യമായിരുന്നു നടി sajitha betti. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിലെ സജിത അവതരിപ്പിച്ച ബാലതാരത്തിന്റെ വേഷം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. നിരവധി ജനപ്രിയ പരമ്പരകളുടെ ഭാഗമായിരുന്ന സജിത കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത് വില്ലത്തി വേഷങ്ങളിലൂടെയായിരുന്നു. വിവാഹശേഷം സജിത അഭിനയത്തിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തിരുന്നുവെങ്കിലും ശക്തമായ തിരിച്ചുവരവ് നടത്തി. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലൂടെയാണ് തിരികെ എത്തിയത്. മകളുമായി ചേർന്നുള്ള വീഡിയോ ഒക്കെ സജിത സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. ഏക മകൾ ഇസ ഫാത്തിമയുമായാണ് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സജിതയ്ക്കൊപ്പം ഗംഭീര പ്രകടനമാണ് മോളുടേതും. ഇസ ഫാത്തിമയുടെ എക്സ്പ്രഷൻസ് മനോഹരമാണെന്നാണ് ആരാധകരുടെ കമന്റുകൾ. മോള് പൊളിച്ചു ഇത്തയും എന്നാണ് ഒരാൾ കമന്റിട്ടത്. രണ്ട് ചുന്ദരിക്കുട്ടികൾ, മോളിനി സീരിയലിൽ അഭിനയിക്കുമോ എന്നിങ്ങനെയാണ് മറ്റു കമന്റുകൾ. ഒരാൽബം പാട്ടിന് പാടിക്കൊണ്ട് അഭിനയിക്കുകയാണ് അമ്മയും മകളും. ഷമാസാണ് സജിത ബേട്ടിയുടെ ജീവിത പങ്കാളി. അമ്മയ്ക്കും മകൾക്കും പൂർണ്ണ സപ്പോർട്ടാണ് ഷമാസും.